തീരെ ചെറുപ്പമാട്ടോ, തീരെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വയസ്സ് കാണുള്ളൂ, അത്രേ ഉള്ളൂ. അതൊക്കെ ഇപ്പം ഇങ്ങനെ ഓർക്കും, എപ്പോഴും ഓർക്കും കേട്ടോ കപ്പ എടുക്കുമ്പോൾ. ആ വറ്റൽമുളക് മൂത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. തീ പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പയും കരളും വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളും അതുപോലെ തന്നെ വളരെ Tasty ആയിട്ടുള്ള റെസിപ്പിയാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇത് നിങ്ങൾ ആരും ഇതുവരെ കഴിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല, ഇങ്ങനെ റെസിപ്പി കണ്ടിട്ട് പോലും കാണില്ല നിങ്ങളുടെ ജീവിതത്തിൽ. അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ ടേസ്റ്റും അപാരമാണ് കേട്ടോ. എത്ര കഴിക്കാത്തവരും കരൾ ഇഷ്ടമല്ല എന്ന് പറയുന്നവർ പോലും ഇത് കഴിക്കും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇതിനി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കണ്ടിട്ട് വരാം.
ഈ കപ്പ എടുക്കുമ്പോൾ എപ്പോഴും ഞാൻ ഒരു കാര്യം ഓർക്കും കേട്ടോ. പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ, തീരെ ചെറുപ്പമാട്ടോ, തീരെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വയസ്സ് കാണുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് അമ്മ ഇങ്ങനെ കപ്പ കാലായിലൊക്കെ പണിക്കൊക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ, ഞാനും ഉണ്ട് ചേച്ചിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരുടെയും കൊണ്ട് ഇങ്ങനെ പണിക്ക് പോകും. എന്നിട്ട് ഞങ്ങളെ എവിടെയെങ്കിലും തണൽ പറ്റിയ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് അവിടെ അമ്മ പണിയും, അങ്ങനെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരിക്കലും ഇങ്ങനെ പണിതുകൊണ്ടിരുന്നപ്പോഴത്തേനും പട്ടികൾ തമ്മിൽ കടിപിടി കൂടിയിട്ട് ഒരു പട്ടി വന്നിട്ട് കടിച്ചു, അമ്മയുടെ കാലിനിട്ട് കടിച്ചു. എന്നിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. അതൊക്കെ ഇപ്പം ഇങ്ങനെ ഓർക്കും, എപ്പോഴും ഓർക്കും കേട്ടോ കപ്പ എടുക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ കപ്പയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയിട്ട് വരാമേ. അപ്പോൾ കപ്പ അവിടെ വേകുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് കരൾ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനടുപ്പിലേക്ക് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു സവാള, ഒരു വലിയ സവാളയും അതുപോലെ ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പച്ചമുളക് ഇട്ട് ആ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് ചെറുതായിട്ട് ഒന്ന് വാടിയൊക്കെ വന്നു കഴിയുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്ര അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി നമുക്ക് ഇച്ചിരി താമസിച്ചിട്ട് കൊടുത്താൽ മതി, ഒത്തിരി അങ്ങോട്ട് മൂത്ത് വരണ്ട, ചെറുതായിട്ടൊരു പച്ചപ്പിരുന്നോട്ടെ. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരളാണ്. നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത കരളാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ. അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ കുറച്ച് ഏറെ ടൈം തന്നെ എടുത്ത് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. കരൾ നല്ലപോലെ തന്നെ വേവണം. അപ്പോൾ ഒരു അരമണിക്കൂറോളം ഞാൻ, അരയല്ല അരമുക്കാൽ മണിക്കൂറോളം ഞാൻ നല്ല ലോ ഫ്ലെയിമിലിട്ട് തന്നെ കരൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ലപോലെ ഡ്രൈ ആയി വരണം. അപ്പോൾ അത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. അപ്പോൾ ഇനി ബാക്കി പരിപാടി ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടി വരട്ടെ.
അതൊക്കെ പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ആ വറ്റൽമുളക് മൂത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഒരു തേങ്ങ ചിരവിയത്, ഒരു തേങ്ങ എന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവിനനുസരിച്ച് തേങ്ങ ചിരവിയത്, തേങ്ങ ഏറെ ഇടുന്നതാണ് വളരെ ടേസ്റ്റ്. അപ്പോൾ തേങ്ങ ചിരവിയതും അതുപോലെ കറിവേപ്പില ഏറെ ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ, ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കപ്പയുടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ദാ നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന കരളും കൂടെ ഈ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ കരളിനെ നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്, കപ്പയ്ക്ക് ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനിയും ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, നോക്കിയിട്ടൊക്കെ ചേർക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് വിളമ്പി കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.